ചായ ഇട്ടില്ല, ഇടട്ടെ?
ഇന്നില്ലേ, ഇന്ന് പഠിപ്പിച്ചു.
പോ.
അതുകൊണ്ടില്ലേ അതൊക്കെ ടൗട്ടില്ല.
ജാതിക്ക നിൽക്കുന്നു. ജാതിക്ക കണ്ടോ?
ആ, അതുകൊണ്ട് ഇരിക്കുന്നു. എല്ലാവർക്കും കാണാമോ? അതുകൊണ്ട് ഇരിക്കുന്നു.
പ്രിയങ്ങളെ, ammakkiliയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഉച്ച കഴിഞ്ഞപ്പോൾ തൊട്ട് തലപെരുപ്പങ്ങ് കൂടി. പറഞ്ഞില്ലേ, കഴിഞ്ഞ ആ 2 ദിവസത്തെ അലച്ചിലും ഇതും കാരണം എനിക്ക് തലയ്ക്കകത്തൊരു പെരുപ്പുണ്ടായിരുന്നു. ഇന്നെന്തോ വല്ലാത്ത അസ്വസ്ഥത. സൂപ്പർ മാർക്കറ്റിൽ നിന്ന് പാലും തൈരും ഒക്കെ മേടിച്ചു. മോരൊന്നുമില്ല. ഇന്നിപ്പോൾ ഇച്ചിരി മോര് കാച്ചണം. വേറെ കറികളൊന്നുമില്ല. മീൻകറി ഇരിപ്പുണ്ട്. അത് നമ്മൾ രാത്രി ചക്ക വേവിച്ചിട്ടുണ്ടായിരുന്നു, അതുമുണ്ട്. ഇനി മോര് കറി ഇവിടെ വെക്കാം എന്ന് വിചാരിച്ചു. പിന്നെന്താ, ഇത് തേങ്ങാപ്പൊടിയാ കേട്ടോ. പിന്നെ നമ്മുടെ സ്ഥിരം ചോളം. പിന്നെ ഇത് നമുക്ക് ചിക്കൻ വറക്കാനൊക്കെ വേണമായിരുന്നു. അമ്മ ഇച്ചിരി ചിക്കൻ മേടിപ്പിച്ച് കുക്കുനെ വിട്ട്. അപ്പോൾ അത് വറക്കാൻ അമ്മയ്ക്ക് ഇത് വേണമെന്ന് പറഞ്ഞ് വാങ്ങിച്ചത്. അപ്പോൾ ഇവിടെ ഇത് പൊട്ടിച്ചതിരിപ്പുണ്ടെന്ന് തോന്നുന്നു. നോക്കിയിട്ട് അത് വേണേൽ ആദ്യം എടുക്കാം. നാളെ എടുക്കുന്നുള്ളൂ ചിക്കൻ. ഒരു പാക്കറ്റ് ബണ്ണും കൂടെ വാങ്ങിച്ചു. രാവിലെ പള്ളിയിൽ പോകണമെന്നും കണ്ടാ കിടക്കുന്നത്. മോനിക്കുട്ടന് സൺഡേ സ്കൂളിൻ്റെ പരീക്ഷ. അമ്മയുടെ ഗുളിക കൊണ്ടുവരണമെന്ന് പറഞ്ഞ് കൊണ്ടുവന്ന് കൊടുത്തില്ലെങ്കിൽ കൊണ്ടുപോയി. മോനിക്കുട്ടോ, മോനുവേ, എന്നാ ഈ ഗുളിക അമ്മമ്മയുടെ ഗുളിക കൊടുക്കാൻ മറന്നുപോയി, കൊടുത്തിട്ടോ.
ഇത് പൊക്കോളുണ്ട്. കേട്ടോ കേട്ടോ അമ്മ, കേട്ടോ അമ്മ.
കൊടുത്തിട്ട് ഓടിയോ.
പിന്നെ ബന്ന് വാങ്ങിച്ചത് നാളെ നമുക്ക് പള്ളിയിൽ പോകണമെന്ന് കണ്ടിരിക്കാം. മോനിക്കുട്ടന് നാളെ സൺഡേ സ്കൂളിൻ്റെ എക്സാമാണ്, അർദ്ധവാർഷിക പരീക്ഷയില്ലേ, അങ്ങനെ മെയിൻ എക്സാം അല്ല. അപ്പോൾ നാളെ പള്ളിയിൽ പോയേ പറ്റത്തുള്ളൂ, പിന്നെ സൺഡേ സ്കൂളിലെങ്കിലും പോയേ പറ്റത്തുള്ളൂ. മഴയില്ലാതിരുന്നാൽ കൊള്ളാം. അതൊക്കെയാണ് വിശേഷങ്ങൾ. ഞാനിക്കുട്ടിയും കുപ്പുവും കുഞ്ഞോനും കൂടെ ഇടയ്ക്ക് വന്നിട്ടുണ്ടായിരുന്നു, അവരങ്ങ് പോയി. പിന്നെ സാധനങ്ങളെല്ലാം കൊണ്ട് എല്ലാം അടുക്കി പെറുക്കി വെക്കാനുള്ള സൗകര്യക്കുറവൊക്കെ ഉണ്ട് നമുക്ക്. അപ്പോൾ അത്യാവശ്യം വേണ്ടുന്നത് മാത്രം അവിടെയൊക്കെ വെച്ചിട്ട് ബാക്കിയൊക്കെ ആ ടെറസിൻ്റെ മുകളിൽ ടാർപ്പൊക്കെ ഇട്ട് വെച്ചിരിക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ അടുക്കള സെറ്റാക്കാതെ നമ്മളിതൊന്നും പെറുക്കി വെക്കാൻ പറ്റത്തില്ല. പാത്രം കഴുകി വെക്കുന്ന സ്റ്റാൻഡും എല്ലാം അവിടെ തന്നെ വെച്ചേക്കും കേട്ടോ. പിന്നെ എനിക്കാണെങ്കിൽ വണ്ടി അവിടുന്ന് കൊണ്ടുവച്ചിട്ട് ഈ സാധനങ്ങളുമായിട്ട് നടന്നു വരുന്നത് ഭയങ്കര ഒരു പ്രയാസമാണ്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെയായിരുന്നു. അപ്പം ഞാൻ ഒന്ന് കുളിച്ച് ജപിച്ച് വരാം. മോര് കാച്ചിയാൽ മതി. ചോറ് ഞാൻ അരി തിളപ്പിച്ച് വെച്ചിട്ടാണ് പോയത്. പിന്നെ വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല പ്രിയങ്ങളെ. ഇതെല്ലാം ഒന്ന് എടുത്ത് വെച്ച് കുളിച്ചാൻ വെച്ച് വരാമേ. കുളിക്കാൻ ഇച്ചിരി വെള്ളം അങ്ങോട്ട് വെച്ചാൽ എനിക്ക് തണുക്ക് ചൂടാകുമ്പോഴത്തേക്ക് ഈ നമുക്ക് മോര് കാച്ചാനുള്ളതൊക്കെ ഒന്ന് മിക്സിക്കകത്ത് അടിച്ച് റെഡിയാക്കി വെക്കാമെന്ന് വിചാരിച്ച്. നമുക്ക് അവിടുത്തെ വീട് സൈഡൊക്കെ കെട്ടിയെടുക്കുന്നുണ്ടായിരുന്നു. അതിൻ്റെ കെട്ടൊക്കെ കഴിഞ്ഞ് കുറച്ചൊക്കെ മുറ്റമൊക്കെ ലെവൽ ചെയ്യാനുണ്ട്. പിന്നെ നമ്മുടെ സെപ്റ്റിക് ടാങ്കിൻ്റെ ഒക്കെ മുകളിൽ മണ്ണിട്ട് നികത്താനും ഒക്കെ ഉണ്ട്. മണ്ണൊക്കെ കിടപ്പുണ്ട്. അതിന് തിങ്കളാഴ്ച അവർ വരും. പിന്നെ അത് മുറ്റമൊക്കെ ലെവൽ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അവർ ഈ പറഞ്ഞ വൈറ്റ് വാഷ്, വെളിയിലത്തെ വൈറ്റ് വാഷും കൂടെ ഉള്ളൂ വീടിനുള്ള പണിയെ. പിന്നെ നമുക്ക് പൈസ ഉണ്ടെങ്കിൽ പരുവം പോലെ ഒരു കുഞ്ഞടുക്കളയൊക്കെ വെച്ച്, പിന്നെ അതിനകത്ത് ഇനി ചെയ്യാനുള്ളത് എൻ്റെ മനസ്സിലുള്ള കാര്യം, അത്യാവശ്യം താമസിക്കാൻ സൗകര്യം ഇപ്പം കുക്കി അത് കംപ്ലീറ്റ് ആവണമെന്നുണ്ടെങ്കിൽ അതിനൊരു അടുക്കള വേണം. പിന്നെ വെളിയിൽ നമ്മൾ ആ കയറി വരുന്ന ഭാഗത്തൊരു എക്സ്റ്റൻഷൻ ഇറക്കണം, ഷീറ്റൊക്കെ ഇട്ട് സിറ്റ് ഔട്ട് പോലെ ഒന്ന് വണ്ടിയൊക്കെ കയറ്റി വെക്കാനും ഒക്കെ. അതുകൂടിയൊക്കെ ചെയ്താൽ സന്തോഷമായി ഇനി. പക്ഷേ ഒരു നിവൃത്തിയില്ലാത്തതുകൊണ്ടാണ് ഇവിടെ വെച്ച് നിർത്തിയത് കേട്ടോ. ഇത് തന്നെ ഒരുപാട് പലയിടത്തും കടങ്ങളും ബാധ്യതകളുമാണ്. നമുക്ക് ലോൺ അനുവദിക്കാത്ത ബാങ്കുകാരോട് നന്ദി പറയും. അല്ലെ പിന്നെ അവിടെയും കൊണ്ട് പലിശ കൊടുക്കേണ്ടി വന്നേ. കലക്കി വെച്ചിട്ട് പോകാം, നമുക്ക് വന്നിട്ട് കുളിച്ചിട്ട് വന്നിട്ട് കടുകൊക്കെ പൊട്ടിക്കാം.
ഇന്ന് വെള്ളരി ഇട്ടാ വെച്ചത് കേട്ടോ. വെന്തു. ഇനി ഒന്നുകൂടെ തിളപ്പിച്ചിട്ട് നമുക്ക് വാർത്തിടാം. മോര് കാച്ചാം. കുറച്ച് ദിവസം മുമ്പ് ഞാനിവിടെ ഇങ്ങനെ പാചകം ചെയ്തുകൊണ്ട് നിന്നിട്ട് ഇങ്ങനെ നോക്കിയപ്പോൾ ഇവിടെ ഒരു വാഴക്കൂമ്പ്, നമ്മൾ ഏത്തവാഴ നട്ടെല്ലാം കൊലച്ച് വെട്ടി അതിൻ്റെ ഈ ചോട്ടിൽ നിന്ന് വീണ്ടും കിളിച്ച് വരത്തില്ല, അങ്ങനെ കിളിച്ച് ഏതോ ഒരു വാഴ കൊലച്ച് നിൽക്കുന്നുണ്ടായിരുന്നേ. അപ്പൊ ഞാനത് അന്നേരം കണ്ടു, വാഴക്കൂമ്പ് എടുക്കണം എന്നൊക്കെ വിചാരിച്ചു. പിന്നെ മഴയായല്ലോ. മഴയായപ്പം വാഴ ഒരെണ്ണം ഒടിഞ്ഞ് ഇത് ഇങ്ങനെ അങ്ങോട്ട് മറിഞ്ഞ് കിടപ്പുണ്ടായിരുന്നു. ഞാൻ വിചാരിച്ചു അത് പോയി കാണും. അന്ന് ഞാൻ പറഞ്ഞില്ലേ അത് ഒടിഞ്ഞ് വീണെന്ന് തോന്നുന്നെന്ന്. പക്ഷെ ആ കൊലച്ച് നിന്ന വാഴയല്ല ഒടിഞ്ഞ് വീണത്, അതിനിപ്പുറത്ത് നിന്നതാ ഒടിഞ്ഞു വീണത്. അമ്മ ഇന്നലെയല്ല കഴിഞ്ഞ ദിവസം നമ്മൾ വീട് മാറ്റത്തിന് മുമ്പ് അമ്മ ഇവിടെ എന്തോ ആവശ്യത്തിന് വന്നപ്പോൾ എന്നോട് പറഞ്ഞു, ഇത് വാഴ കൊലച്ച് നിൽക്കുന്നത് നീ കണ്ടില്ലയോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു കണ്ടു, അത് ഒടിഞ്ഞു പോയില്ലയോ എന്ന് ചോദിച്ചു. പറഞ്ഞില്ല, അതവിടെ നിൽപ്പുണ്ട്, വിളഞ്ഞ് നിൽക്കുക എന്നൊക്കെ പറഞ്ഞ്. അപ്പൊ ഇന്നലെ സാധനങ്ങൾ ഷിഫ്റ്റ് ചെയ്യാൻ നമ്മൾ രണ്ടുപേരെ നിർത്തിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അദ്ദേഹം ഇവിടെ സ്ഥിരം അമ്മയുടെ ഇവിടെ പറമ്പിലൊക്കെ ജോലിക്കൊക്കെ അമ്മ വിളിക്കുന്ന ആളാണ് ഒരാൾ. പിന്നെ അദ്ദേഹം എങ്ങാണ്ടൊന്ന് വിളിച്ചോണ്ട് വന്നത് സഹായത്തിന്. അപ്പം ഞാൻ പറഞ്ഞു പുള്ളിക്കാരനെ കൊണ്ടതൊന്ന് വെട്ടി വെപ്പിക്കണേന്ന് പറഞ്ഞായിരുന്നു. അപ്പൊ അമ്മ അവിടുത്തെ പണിയെല്ലാം കഴിഞ്ഞപ്പം ഇവിടെ കൊണ്ടുവന്ന് അത് വെട്ടി വെപ്പിച്ചിട്ടുണ്ട്. ഞാനത് ഇന്നലെ പറയാൻ മറന്നുപോയി. ഇന്നലെ നമ്മൾ വേറെ വലിയ വലിയ കാര്യങ്ങളൊക്കെ പറഞ്ഞ് അങ്ങ് ഇരുന്നു പോയി. പിന്നെ എന്താ പറയാൻ വന്ന്, ഒരുപാട് വലുതൊന്നുമല്ല കേട്ടോ, ചെറിയൊരു ഏത്തക്കൊലയാണ്. പിന്നെ ഭാഗ്യം പരീക്ഷിക്കണ്ട. ഉണ്ണിക്കുട്ടനെ അതൊന്ന് ക്വസ്റ്റ്യനൊക്കെ ഒന്ന് ചോദിക്കണം പരീക്ഷയ്ക്കുള്ള സൺഡേ സ്കൂൾ പരീക്ഷയുടെ. പഴയ കുറേ പാത്രങ്ങളൊക്കെ ഞാനിവിടുന്ന് മാറ്റി. ഇനി കുറേ അലൂമിനിയം പാത്രങ്ങൾ കൂടെ ഉണ്ട്. സ്റ്റീൽ പാത്രങ്ങൾക്ക് പിന്നെ നമുക്ക് വിലയൊന്നും കിട്ടത്തില്ലല്ലോ. അലൂമിനിയം പാത്രങ്ങളൊക്കെ കുറേയൊക്കെ കൊണ്ട് കൊടുത്ത് മാറ്റി സ്റ്റീൽ പാത്രങ്ങളൊക്കെ വാങ്ങിക്കണമെന്നില്ല. ഇതുപോലെ ഒരു എന്തുവാ താൻ മേടിക്കണം, ഇച്ചിരി കൂടെ ഒരു കട്ടിയുള്ള താൻ. മോര് എന്തുവാ തൈര് മഞ്ഞപ്പൊടിയും ഉപ്പും ചേർത്ത് കലക്കി വെച്ചത് എടുത്ത് കുടിക്കാൻ വന്നേക്കുന്ന ഒരാൾ തൈര് വേണമെന്ന് പറഞ്ഞ് സന്ധ്യയ്ക്ക് സുചേച്ചി വിളിച്ച് കുറച്ച് കാര്യം പറഞ്ഞുകൊണ്ടൊക്കെ ഇരുന്നു. അവിടെ എല്ലാവർക്കും ചില ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ആയിട്ടിരിക്കുവായിരുന്നു. കുറച്ച് ദിവസം കൊണ്ട് ഞാൻ ഓർക്കും അനക്കമില്ലല്ലോ എന്തിയേന്ന്.
ചോറും വറുത്തിട്ടേച്ച് മോനിക്കുട്ടനെ കുറച്ച് നേരം ആ ക്വസ്റ്റ്യനൊക്കെ ഒന്ന് ചോദിച്ചിട്ട് നമുക്ക് വന്ന് അത്താഴം കഴിക്കാവേ. കറിവേപ്പില ഇടാൻ മറന്നുപോയി, ഇച്ചിരി എടുത്തോണ്ട് പറ്റാ. എന്തോ മറന്നു എന്നിങ്ങനെ ചിന്തിച്ചോണ്ട് നിൽക്കുവായിരുന്നു ഞാൻ. പ്രധാന ആളിനെ ഞാൻ മറന്നു. ഇപ്പം തിളച്ച് ജോലിയുണ്ട്. കട്ടൊക്കെ വെച്ച് കളയട്ടെ. ഓ, എത്ര ചാപ്റ്ററുണ്ട്? ഇത്രയോ തിക്കിട്ടേക്കുന്നത് യൂണിറ്റ് 6 വരെ അല്ലേ?
കിട്ട് കിട്ട്.
ആദാമിന്റെ ആദ്യത്തെ രണ്ട് മക്കളാരൊക്കെയാ?
ആദാമിന്റെ
ആ,
കവനും, സോറി, കവന
കായേൻ.
കായനും
ആ,
അവനും, അയ്യോ അവനും.
കായേനും ഹാബേലും.
ആ, ഹാബേലും.
ആദാമിന്റെ ആദ്യത്തെ മക്കളുടെ പേരെന്തുവാ?
ആബേലും, അയ്യോ ഹാബേലും.
കായേൻ, ഹാബേൽ.
കായൻ, ഹാബേലും.
ഹാബേൽ, കായേൻ, ഹാബേൽ.
ഹാബേൽ. ഹാബേൽ.
പറഞ്ഞു.
കായനും ഹാബേലും.
ദൈവം കായേന്റെ ബലിയിൽ പ്രസാദിക്കാതിരുന്നതിന്റെ കാരണം എന്തായിരുന്നു?
അവൻ നന്മ ചെയ്യുക, അയ്യോ തിന്മ ചെയ്യുക.
ആ, ആദാമിന്റെ മക്കളുടെ പേരെന്തൊക്കെയാ?
കായനും കായന കായൻ ആബേലും.
കായേനും ഹാബേലും. കായേനും
ഹാബേലും.
അബ്രഹാമിന്റെ സഹോദരപുത്രൻ ആരായിരുന്നു?
ലോത്ത്.
അബ്രഹാമും ലോത്തും തമ്മിൽ പിരിയുവാൻ എന്തുവാ കാരണം? ഇസ്രായേൽക്കാരെ അടിമത്തത്തിൽ നിന്ന് മോചിപ്പിക്കാൻ ദൈവം തിരഞ്ഞെടുത്തത് ആരെയാണ്?
മോശെ.
മോശ.
ഇസ്രായേല്യരെ ഫെലിസ്ത്യരുടെ കയ്യിൽ നിന്ന് രക്ഷിക്കാൻ അമ്മയുടെ ഗർഭത്തിൽ വെച്ച് തന്നെ യഹോവ തിരഞ്ഞെടുത്ത ആളായിരുന്നു ശിംശോൻ. ശിംശോൻ എന്തുവായിരുന്നു പ്രത്യേകത? നാസീർ വ്രതക്കാരനായിരുന്നു. നാസീർ വ്രതം കൈമാറ്റം.
വ്രതം.
നാസീർ വ്രതം എന്നൊന്ന് പറഞ്ഞ്.
നാസീർ വ്രതം.
നാസീർ വ്രതം എന്ന് പറഞ്ഞ എന്തുവാ? അവര് മുടി വെട്ടാൻ പാടില്ല, മദ്യം കുടിക്കാൻ പാടില്ല, ദൈവത്തിനുള്ളവരായി ജീവിക്കണം.
അവര് പാടില്ല, പാടില്ല, ജീവിക്കണം.
അതാണ് നാസീർ വ്രതം. അങ്ങനെയുള്ള ഒരാളായിരുന്നു ശിംശോൻ.
അല്പം സ്വാതന്ത്രയോടെ ഏറ്റവും നല്ലത് ലോത്ത് തിരഞ്ഞെടുത്തു.
സ്വാർത്ഥതയോടെ ഏറ്റവും നല്ലത് ലോത്ത് തിരഞ്ഞെടുത്തു. പിതൃതുല്യനായ അബ്രഹാമിനെ അവഗണിച്ച ലോത്തിന്
പിതൃതുല്യനായ അബ്രഹാമിനെ അവഗണിച്ച ലോത്തിനെ
സ്വന്തമായി തിരഞ്ഞെടുത്ത
സ്വന്തമായി തിരഞ്ഞെടുത്ത
സമ്പത്തുകൾ നഷ്ടമായി.
സ്വന്തത്തെ കായനും ആബേൽ.
പാലക്കാൻ വയ്യ.
കായൻ
2-3 ദിവസം കൊണ്ടുള്ള അലച്ചില് ഒരു വലിയ പാടായിട്ടിരിക്കും. അതിൻ്റെ ഇടയ്ക്ക് ഇതും കൂടെ
കായനും ആബേലും, കായനും ആബേലും, കായനും ആബേലും. ആദാമിന്റെ ആദ്യത്തെ രണ്ട് മക്കൾ.
എന്ന് പറഞ്ഞ കൊല. ഇതിനിയും കഷ്ണിച്ച് നമുക്ക് മാറ്റി വെക്കാം. പഴുക്കുമായിരിക്കും കേട്ടോ. അമ്മ പറഞ്ഞു വിളഞ്ഞതാണെന്ന്. നോക്കാം. വെച്ചേക്കുമായിരുന്നു, മുറിച്ചൊക്കെ വെക്കണം ഇനി. ഞാൻ ഇന്ന് ഉച്ചയ്ക്ക് കഴിക്കാൻ ചക്ക കൊണ്ടുപോയത്. ചക്ക വേവിച്ചതും ഇച്ചിരി മീൻകറി. അതാണോ ഇച്ചിരി ഉള്ളു. പിന്നെ അമ്മയ്ക്ക് ഇച്ചിരി മീൻകറിയൊക്കെ കൊടുത്തു. ഞാൻ പറഞ്ഞില്ലേ 2 മീൻ നമ്മൾ വറക്കാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഇന്നത്തെ കൂടെ ഉള്ളു മീൻകറി. രാവിലെ ചപ്പാത്തി ഉണ്ടാക്കി, അതിൻ്റെ കൂടെ മീൻകറിയായിരുന്നു. മോനുകുട്ടന് കഴിക്കാനുള്ള ചപ്പാത്തി കൊടുത്തു വിട്ടു. അപ്പൊ അതിൻ്റെ കൂടെയും കുറച്ച് മീൻകറിയും കൊടുത്തു വിട്ടു. അമ്മയ്ക്ക് ഇന്നലെ രാത്രിയിൽ നമ്മൾ ചക്കയും മീൻകറിയും കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നു. അവിടെ എല്ലാം ഒഴിച്ചു. ഈ കൈ ഇതിങ്ങനെ അങ്ങോട്ട് പോകാത്തില്ലയോ? ചിരി വരുന്നില്ല. ആ എവിടെ വിളമ്പണമെന്ന് തീരുമാനിച്ചിരുന്നു. പ്ലേറ്റേ പിടിക്ക്, പിടിക്ക് പ്ലേറ്റേ. എനിക്ക് ഇച്ചിരി
അമ്മ ഉച്ചയ്ക്ക് കഴിച്ചില്ലേ ചക്ക? പിന്നെന്തുവാ?
പറയടാ.
കഴിച്ചിട്ട് വരാം, ഇതൊക്കെ കഴിച്ചിട്ട് വരാം.
ദേ ഇത്രയും ചക്ക കിട്ടി. ആ പോട്ടെ, ഉച്ചയ്ക്ക് കഴിച്ചതല്ലേ ഇല്ലേ? ചോറ് പിന്നെ മോര് കറി ഒഴിക്കട്ടെ. ഏറെ മോര് കറി ഒഴിക്കാൻ പോട്ടോ. വേറെ പ്രത്യേകിച്ച് കറികളൊന്നും ഇല്ലാത്തത് കൊണ്ട് നമുക്കിന്ന് മോര് കറി കൊണ്ട് തൃപ്തിപ്പെടണം. മീൻകറി. അപ്പോൾ നമ്മുടെ ഇന്നത്തെ അത്താഴം റെഡി. കഴിക്കട്ടെ പ്രിയങ്ങളെ, 8 മണിയായി, നമുക്ക് കഴിക്കാം. എല്ലാവരോടും നിറയെ സ്നേഹം, പ്രാർത്ഥനയോടെ സ്നേഹത്തോടെ നിങ്ങളുടെ വീട്ടിലെ ഒരാളെ പോലെ എന്നെ കരുതുന്ന എൻ്റെ പ്രിയപ്പെട്ടവരോടെല്ലാം നിറയെ സ്നേഹം. നിങ്ങൾക്ക് വേണ്ടിയിട്ടും എൻ്റെ പ്രാർത്ഥനയിൽ ഒരിടമുണ്ട്. ഇനി നമുക്ക് നാളെ കാണാം കേട്ടോ. എല്ലാവരോടും സന്തോഷം അറിയിച്ചുകൊണ്ട് tata, okay, bye, see you.
കൊച്ചു കൊച്ചു വീട്ടുവിശേഷങ്ങളുമായി വീണ്ടും കാണാമേ.